നമസ്കാരം. യൂട്യൂബിൽ വരാൻ സാധ്യതയുള്ള കോപ്പിറൈറ്റ് ഇഷ്യൂസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അതായത് നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ, സപ്പോസ് നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നിരിക്കട്ടെ, അത് മറ്റൊരാളുടെ കണ്ടൻറ്റ് അല്ലെങ്കിൽ അയാളുടെ വീഡിയോ ഓഡിയോ ആണ് നമ്മൾ യൂസ് ചെയ്തതെങ്കിൽ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഈ വീഡിയോയുടെ നേരെ താഴെ കോപ്പിറൈറ്റ് എന്ന് റെഡ് കളറിൽ കാണിക്കും. ഈ കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ ആ വീഡിയോ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യത്തില്ല. ആ വീഡിയോ യൂട്യൂബിൽ ഏകദേശം നിരോധിക്കപ്പെട്ടതുപോലെ കിടക്കും. അതായത് അതിന് വ്യൂസ് കിട്ടത്തില്ല. അത് യൂട്യൂബിൽ നിന്ന് മെയിൽ വരും, നമ്മളത് ഡിലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ യൂട്യൂബ് അത് ഡിലീറ്റ് ചെയ്യും. അങ്ങനെയാണ് ഈ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ. ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ എങ്ങനെ വരാതിരിക്കാം, അതിനെക്കുറിച്ച് യൂട്യൂബ് പറയുന്ന പത്ത് ടിപ്സാണ്. ഈ പത്ത് ടിപ്സ് നമ്മളൊന്ന് മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇടുന്ന പോസ്റ്റുകൾക്ക് അല്ലെങ്കിൽ വീഡിയോകൾക്ക് കോപ്പിറൈറ്റ് വരാതിരിക്കും. ആ പത്ത് ടിപ്സ് എന്ന് പറയുന്നത്, ഒന്നാമത്തേത്, ask the owner of the video or audio whether you can use it on your channel. ഏത് വീഡിയോ അല്ലെ ഓഡിയോ ആണ് നമ്മൾ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ഓണറോട് ചോദിക്കുക. ആ വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ ക്രിയേറ്റ് ചെയ്ത ആളോട് നമ്മൾ ചോദിക്കുക, ഞങ്ങളിത് എടുത്തോട്ടെ. അയാളുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ ഈ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം നമുക്ക് വരത്തില്ല. അതാണ് ഒന്നാമത്തെ point, getting permission from the author അല്ലെങ്കിൽ ഓണർ. പക്ഷേ അതൊരു നല്ല സൊല്യൂഷൻ അല്ല എന്ന് യൂട്യൂബ് തന്നെ പറയുന്നുണ്ട്. അതെപ്പോഴും സാധ്യമാകണമെന്നില്ല, കാരണം നമ്മൾക്ക് പെർമിഷൻ തന്നിരിക്കുന്ന ഒരാളുടെ മൈൻഡ് എപ്പോൾ വേണമെങ്കിലും മാറാം. രണ്ടാമത്തെ point, do not copy C D, D V D അല്ലെങ്കിൽ T V program or do not record shows and concert. അതായത് നമ്മൾ ടി വിയിലെ പ്രോഗ്രാമുകളോ സി ഡിയോ ഡി വി ഡിയോ ഒന്നും ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു മ്യൂസിക് കൺസേർട്ടോ അങ്ങനെയുള്ള പ്രോഗ്രാംസ് നമ്മൾ കവർ ചെയ്യാതിരിക്കുക. കാരണം അതിലുപയോഗിച്ചിരിക്കുന്ന മ്യൂസിക്കൊക്കെ നമുക്ക് ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതായിരിക്കും. ഒരു തവണ എനിക്കിത് സംഭവിച്ചതാണ്. ഞാൻ ഒരു മ്യൂസിക് കൺസേർട്ട് എൻ്റെ ഒരു ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് കവർ ചെയ്യാൻ പോയി. അപ്പോൾ എനിക്ക് ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്തു, വീഡിയോ യൂട്യൂബിൽ ഇട്ടു. ഇട്ട സെക്കൻഡിൽ തന്നെ കോപ്പിറൈറ്റ് വന്നു. കോപ്പിറൈറ്റ് വന്നു, ഞാനത് ഡിറ്റക്റ്റ് ചെയ്തതുകൊണ്ട് അന്നേരം തന്നെ ഡിലീറ്റ് ചെയ്തു. അല്ലെങ്കിൽ അതവിടെ കിടക്കും, യൂട്യൂബ് നമുക്ക് മെയിൽ അയക്കും, ഒരു മാസത്തിനുള്ളിൽ യൂട്യൂബ് അത് റിമൂവ് ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ്. മൂന്നാമത്തെ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ കൺസൾട്ട് യൂട്യൂബ് കോപ്പിറൈറ്റ് സെൻറ്റർ. അതിന് നമുക്കങ്ങനെ സംശയം ഉണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ കോപ്പിറൈറ്റ് സെൻറ്ററിനുണ്ട്, അതിൻ്റെ കൺസൾട്ട് ചെയ്യാനുള്ള നമുക്ക് മെയിൽ അയക്കാനുള്ള സൗകര്യമുണ്ട്. അതിലേക്ക് മെയിൽ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ സാധിക്കും ഇത് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ള ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ കണ്ടൻ്റ് ആണോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. നാലാമത്തെ point, If you make a video, use a music that is provided by YouTube for that purpose. അതായത് നമ്മൾ ഒരു വീഡിയോ ഉണ്ടാക്കുമ്പോൾ ഒരു വീഡിയോയ്ക്ക് നമുക്കൊരു സൗണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സപ്പോസ് നമ്മൾ യൂട്യൂബ് ഷോർട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ മറ്റാരുടെയെങ്കിലുമാണ് നമ്മൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് അതിൽ നിന്ന് ഇമ്പ്രസ്സായി നമ്മളൊരു ഷോർട്ട് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ യൂസ് the audio എന്ന് പറഞ്ഞ് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പെർമിറ്റഡ് ആണ്, അത് യൂട്യൂബ് അതിന് കോപ്പിറൈറ്റ് ഇഷ്യൂ വരത്തില്ല. പിന്നീട് നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിരിക്കുന്നത് പോലെ യൂട്യൂബിന് തന്നെ ഓഡിയോ ലൈബ്രറിയിൽ നിന്ന് നമ്മൾ ഓഡിയോ എടുത്താലും നമുക്ക് ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ വരത്തില്ല. കാരണം യൂട്യൂബ് അങ്ങനെ എടുക്കാൻ വേണ്ടിയാണ് ആ ഒരു ഓഡിയോ ലൈബ്രറി അവിടെ ഇട്ടിരിക്കുന്നത്. അഞ്ചാമത്തെ point, use videos provided under Creative Common licence. These videos are accessible for use for YouTube participants in their own videos via YouTube video editor. YouTube video editor വഴി യൂട്യൂബ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന കണ്ടൻറ്റ് യൂസ് ചെയ്തിരിക്കുന്നതിൻ്റെ അകത്ത് പ്രശ്നമില്ല. ആറാമത്തെ point, in case you have the right to use the video for any purpose, inform owner in advance. അതായത് നമ്മൾ ആ ഓഡിയോയുടെ ഓണറെ നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ട് അറിയിച്ചിരിക്കണം. അതാണ് ഒരു പോയിൻ്റായിട്ട് യൂട്യൂബ് പറയുന്നത്, കാരണം ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ വരാതിരിക്കാൻ. ഏഴാമത്തത്, not sure do not upload. ഇപ്പം നമുക്ക് സംശയമാണ്, ഇത് ഈ കണ്ടൻറ്റ് യൂസ് ചെയ്താൽ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമോ എന്ന് നമുക്ക് സംശയമുണ്ടെങ്കിൽ നമ്മളത് യൂസ് ചെയ്യാതിരിക്കുക. കാരണം സംശയമുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യാതിരുന്നില്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ സാധനം നമ്മൾ യൂസ് ചെയ്ത അടുത്ത സെക്കൻഡിൽ തന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും, കോപ്പിറൈറ്റ് എന്ന് എഴുതി കാണിക്കും. അങ്ങനെ വരാതിരിക്കാൻ നമുക്ക് സംശയമുണ്ടെങ്കിൽ ആ സാധനം പോസ്റ്റ് ചെയ്യാതിരിക്കുക. അങ്ങനെ പോസ്റ്റ് ചെയ്താൽ അത് ഒന്നുകിൽ അത് യൂട്യൂബ് കണ്ടുപിടിക്കും, അല്ലെങ്കിൽ ആ കണ്ടൻറ്റിൻ്റെ ഓണർ കണ്ടുപിടിക്കും. പിന്നീടുള്ള ഒരു പോളിസി എന്ന് പറയുന്നത് റെസ്പെക്റ്റ് ഓണേഴ്സ് റൈറ്റ്. ഇപ്പം ഞാനൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തു, എൻ്റെ കണ്ടൻറ്റ് മറ്റൊരാൾ യൂസ് ചെയ്തെങ്കിൽ എനിക്ക് പ്രശ്നമില്ലെങ്കിൽ കുഴപ്പമില്ല. കാരണം എൻ്റെ അവകാശമാണ്, എൻ്റെ പ്രിവിലേജാണ് ആ ഒരു കണ്ടൻറ്റ് എന്നുള്ളത്. അത് മറ്റൊരാൾ കയറി യൂസ് ചെയ്യുമ്പോൾ അത് നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും. ആ ഒരു സംഭവം തന്നെയാണ് ഈ കോപ്പിറൈറ്റ് ഇഷ്യൂവിൽ വരുന്നത്. ഒരാളുടെ കൺസെൻറ്റ് മേടിച്ചെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അയാളുടെ മനസ്സ് മാറാം. അപ്പോൾ നമ്മൾ ഓണേഴ്സ് റൈറ്റിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. പിന്നീടുള്ളത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരാതിരിക്കാൻ നമ്മൾ നമ്മുടെ സ്വന്തം വീഡിയോസ് ക്രിയേറ്റ് ചെയ്യണം, മറ്റൊരാളുടെയും അല്ലാതെ. അതിനാണ് കണ്ടൻറ്റ് ക്രിയേറ്റർ എന്ന് പറയുന്നത്. നമ്മൾ സ്വന്തം വീഡിയോസ് ക്രിയേറ്റ് ചെയ്യണം. ഇപ്പം ഞാൻ എനിക്കൊരു മനസ്സിലൊരു ഐഡിയ തോന്നി, അല്ലെങ്കിൽ മറ്റൊരു ഐഡിയ തോന്നി, അതിനെ ഞാൻ മോഡിഫൈ ചെയ്ത് എൻ്റെ സ്വന്തം വീഡിയോ ആയിട്ട് ഇറക്കി കഴിഞ്ഞാൽ ഒരു കോപ്പിറൈറ്റും വരത്തില്ല. അതാണ് ഏറ്റവും സേഫായിട്ട് യൂട്യൂബ് പറയുന്നത്. ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള സേഫായിട്ടുള്ള വേയും അത് തന്നെയാണ്. ഒരു കണ്ടൻറ്റ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഏറ്റവും സിംപ്ലസ്റ്റും ഏറ്റവും സേഫായിട്ടുള്ളതും യൂട്യൂബ് പറയുന്ന ഇതാണ്. അതായത് നമ്മൾ ഞാനിപ്പോൾ പറഞ്ഞ പോലെ നമ്മുടെ സ്വന്തം കണ്ടൻറ്റാണെങ്കിൽ നമ്മുടെ സ്വന്തം കണ്ടൻറ്റിൻ്റെ ഓണർ നമ്മൾ തന്നെയാണ്. അതിന് മറ്റാരും കോപ്പിറൈറ്റുമായിട്ട് വരത്തില്ല. ആ സാധനം വേറൊരാൾ യൂസ് ചെയ്തെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമുക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ നടപടികളുമായിട്ട് നമുക്ക് മുൻപോട്ട് പോകാം, യൂട്യൂബിനത് റിപ്പോർട്ട് ചെയ്യാം, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നീട് ഒരു കാര്യം, ടി വി സ്ക്രീനുകൾ നമ്മൾ അവോയ്ഡ് ചെയ്യുക. ടി വി സ്ക്രീനുകളിൽ കാണിക്കുന്നതൊക്കെ കോപ്പിറൈറ്റഡ് ആയിരിക്കും. എനിക്ക് ഒന്ന് അബദ്ധം പറ്റിയതാണ്. ഞാൻ ടി ഒരു വീഡിയോ എടുത്തപ്പം, ഒരു ലൈവ് എടുത്തപ്പം അതിൻ്റെ അകത്ത് ടി വിയുടെ സ്ക്രീൻ വന്നു. ആ ടി വി സ്ക്രീൻ വന്നപ്പോൾ നമ്മളത് പോസ്റ്റ് ചെയ്ത ആ സെക്കൻഡിൽ തന്നെ കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞു. കാരണം ഇപ്പം എനിക്ക് ചിന്തിച്ചിട്ട് മനസ്സിലായില്ല എന്താണ് ആ കോപ്പിറൈറ്റ്. അപ്പോഴാണ് അതിലെ വിഷ്വലിലുള്ള ടി വിയിൽ ഒരു കാർട്ടൂണായിരുന്നു, ഒരു ഇംഗ്ലീഷ് കാർട്ടൂണായിരുന്നു ടി വിയിൽ പ്ലേ ചെയ്തുകൊണ്ടിരുന്നത്. ആ പ്ലേ ചെയ്ത കാർട്ടൂണ് മൊബൈലിൽ വന്നപ്പോൾ ആ സാധനം ഞാൻ അറിയാതെ ലൈവ് എടുത്തു. ആ ലൈവ് എടുത്തപ്പോൾ അതിന് പോസ്റ്റ് ചെയ്ത സമയത്ത് കോപ്പിറൈറ്റ് വന്നു. പിന്നീടാണ് മനസ്സിലായത് ടി വി ആണ് പ്രശ്നക്കാരൻ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ എടുക്കാതിരിക്കുക. ഏറ്റവും സേഫായിട്ടുള്ള ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ സ്വന്തം കണ്ടൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു കോപ്പിറൈറ്റുകാരനെയും പേടിക്കണ്ട, നമ്മൾക്ക് സ്വന്തമായിട്ട് അത് ഇടാം, ഒന്നും പേടിക്കണം. നമുക്ക് മാനസികമായിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ. ഏറ്റവും സേഫായിട്ടുള്ളത് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ സ്വന്തം കണ്ടൻറ്റ് ഇടുക. നമ്മുടെ സ്വന്തം കണ്ടൻറ്റ് ഇട്ടാൽ ആരും കോപ്പിറൈറ്റുമായിട്ട് വരത്തില്ല. അപ്പം അതാണ് ഏറ്റവും നല്ല വഴി. നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു മേഖല അതാണ്. കാരണം നമ്മളിട്ട ഒരു നമ്മുടെ ഐഡിയ അല്ലേ, നമ്മുടെ ഐഡിയ ഇട്ട് കഴിഞ്ഞാൽ ആരാണ് ചോദിക്കുന്നത്? നമ്മളോടാരും ചോദിക്കത്തില്ല. പിന്നെ മറ്റുള്ളവർ എന്തൊക്കെ അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമുള്ളൂ. നമ്മൾ കോപ്പിറൈറ്റിന് ആരുടെയും പുറകെ പോകത്തില്ല. നമ്മുടെ കണ്ടൻറ്റ് ഇപ്പോൾ ഒരാളെടുത്ത് ഒരു ഷോർട്ട്, നമ്മളൊരു ഷോർട്ട് ഇട്ടു, ആ ഷോർട്ട് യൂസ് the sound കൊടുത്ത് മറ്റൊരാളിട്ടെങ്കിൽ അത് എനിക്കത് അല്ലെങ്കിൽ നമ്മുടെ പിള്ളേർക്കോ ഭാര്യയ്ക്കോ അത് കാണുന്നത് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മുടെ ഒരു ക്രിയേറ്റ് ചെയ്ത ഒരു സാധനം മറ്റൊരാൾ അംഗീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണത്. അത് നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യമാണ്. ഞാൻ അങ്ങ അങ്ങനെയുള്ളവർക്ക് ഞാൻ ലൈക്ക് ചെയ്യും, ഞാൻ അവർക്ക് കമൻ്റ് ഇടും. കാരണം എൻ്റെ കണ്ടൻറ്റാണ് അത്, നിങ്ങൾ യൂസ് ചെയ്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടൻറ്റ് കമൻറ്റ് എടുത്തുള്ളൂ. അല്ലാതെ ഞാനതിനെ കോപ്പിറൈറ്റുമായിട്ട് പോകത്തില്ല. കാരണം നമുക്ക് സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു കാര്യമാണത്. അപ്പോൾ ഈ യൂട്യൂബിൻ്റെ കോപ്പിറൈറ്റുമായിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു വീഡിയോ ആയിരുന്നു അത്. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞത്. അതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഞങ്ങളുടെ ചാനലിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.